ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും @ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കഥ പറഞ്ഞാലോ ചേച്ചി? പണ്ടൊരു കാട്ടിൽ ഒരു കാട്ടുപൂച്ച ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തുള്ള കുളത്തിലായി ഒരു കൊക്കമ്മാവനും ഉണ്ടായിരുന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഈ കൊക്കമ്മാവനും കാട്ടുപൂച്ചയും ഭയങ്കര കൂട്ടുകാരായി. കൂട്ടുകാരായപ്പോൾ കാട്ടുപൂച്ച കൊക്കമ്മാവനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. കൊക്കമ്മാവൻ സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ വരാമെന്ന്. അങ്ങനെ കൊക്കമ്മാവൻ പറന്ന് പറന്ന് നമ്മുടെ കാട്ടുപൂച്ചയുടെ വീട്ടിലോട്ട് പോകുക. കുറച്ച് ദൂരെ ചെന്നപ്പോൾ, കാട്ടുപൂച്ചയുടെ വീട്ടിനടുത്ത് ചെന്നപ്പോൾ ഭയങ്കര മണം വരുന്നു. കൊക്കമ്മാവന് വേണ്ടി നമ്മുടെ കാട്ടുപൂച്ച പായസമുണ്ടാക്കുക. അതിൻ്റെ മണമാണ് നമ്മുടെ കൊക്കമ്മാവന് മൂക്കിലിങ്ങനെ ഇടിച്ചു കയറുന്നത്. അങ്ങനെ കൊക്കമ്മാവൻ കാട്ടുപൂച്ചയുടെ വീട്ടിനുള്ളിൽ കയറി. കയറിക്കഴിഞ്ഞപ്പോൾ അതിഥി സൽക്കാരം പോലെ, ആതിഥ്യ മര്യാദ പോലെ നമ്മുടെ കാട്ടുപൂച്ച കൊക്കമ്മാവന് രണ്ട് പരന്ന പാത്രത്തിലായി ഒരെണ്ണം കൊക്കമ്മാവനും രണ്ടാമത്തത് കാട്ടുപൂച്ചയ്ക്കുമായി പാത്രത്തിൽ പായസം ഒഴിച്ചു വെച്ചു, പരന്ന പാത്രത്തിൽ. എന്നിട്ട് പറഞ്ഞു കൊക്കമ്മാവനോട് ആദ്യം കുടിച്ചോളാൻ. കാരണം കൊക്കമ്മാവനല്ലയോ അതിഥിയായിട്ട് വന്നത്. അതുകൊണ്ട് കാട്ടുപൂച്ച അത് കൊക്കമ്മാവനോട് ആദ്യം കഴിക്കാൻ പറഞ്ഞു. പക്ഷേ കൊക്കമ്മാവൻ്റെ ചുണ്ട് നീണ്ടതല്ലയോ, അതുകൊണ്ട് പരന്ന പാത്രത്തിൽ കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എങ്ങനെ ശ്രമിച്ചിട്ടും ഒരു തുള്ളി പായസം പോലും കൊക്കമ്മാവൻ്റെ തൊണ്ടയിലോട്ട് ചെല്ലുന്നില്ല. അപ്പോൾ കാട്ടുപൂച്ച ചോദിച്ചു, പായസം കുടിക്കാൻ അറിയത്തില്ലയോ, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ കാട്ടുപൂച്ച തൻ്റെ പായസം കുടിക്കുന്നത് കാണിച്ചു കൊടുത്തു. അങ്ങനെ തൻ്റെ പായസം മുഴുവനും കാട്ടുപൂച്ച എളുപ്പം കുടിച്ചു തീർത്തു. അപ്പോൾ കൊക്കിന്, നമ്മുടെ കൊക്കമ്മാവന് വിഷമമായി. വീട്ടിൽ വിളിച്ചു വരുത്തി എന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് കൊക്കമ്മാവൻ അപമാനിതനായെന്ന് പറഞ്ഞുകൊണ്ട് പിറുപിറുത്തുകൊണ്ട് ആ കാട്ടുപൂച്ചയുടെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് പറന്നങ്ങ് പോയി. തൻ്റെ വീടായ കുളത്തിലേക്കങ്ങ് പോയി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ കൊക്കമ്മാവനും കാട്ടുപൂച്ചയും വീണ്ടും കണ്ടുമുട്ടി. കണ്ടുമുട്ടിയപ്പോൾ കൊക്കമ്മാവൻ പറഞ്ഞു, നിൻ്റെ വീട്ടിലോട്ട് ഞാൻ വന്നല്ലോ, എൻ്റെ വീട്ടിലോട്ട് ഒരു ദിവസം നീ വരണമെന്ന്. അപ്പോൾ കാട്ടുപൂച്ച സമ്മതിച്ചു, ഞാൻ വരാമെന്ന്. അങ്ങനെ കാട്ടുപൂച്ച ഒരു ദിവസം കൊക്കമ്മാവൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് ദൂരെ ചെല്ലുമ്പോൾ തന്നെ, കൊക്കമ്മാവൻ്റെ വീടിനടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര മണം വരുന്നു. അതെന്തുവാ? നമ്മുടെ കൊക്കമ്മാവൻ കാട്ടുപൂച്ചയ്ക്ക് വേണ്ടി നല്ല ഒന്നാം തരം മീൻകറി വെക്കുക.
അങ്ങനെ ആ മീൻകറിയുടെ മണവും കേട്ട് നമ്മുടെ കാട്ടുപൂച്ച കൊക്കമ്മാവൻ്റെ വീട്ടിനുള്ളിൽ കയറി. കയറിയപ്പോൾ ഈ കൊക്കമ്മാവൻ നമ്മുടെ കാട്ടുപൂച്ചയെ വിളിച്ച് ഇരുത്തിയതിന് ശേഷം രണ്ട് കുടത്തിലായിട്ട്, കുടമെന്ന് പറഞ്ഞാൽ കൂജയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഇടുങ്ങിയിരിക്കുന്നത്, അങ്ങനെയുള്ള പാത്രത്തിൽ അതൊരു രണ്ട് കുടത്തിലായിട്ട് ഈ മീൻകറി ഒഴിച്ച് കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് നമ്മുടെ കാട്ടുപൂച്ചയോട് പറഞ്ഞു, കഴിക്കാൻ പറഞ്ഞു. കാട്ടുപൂച്ച എങ്ങനെ നോക്കിയിട്ടും മീൻകറി അകത്ത് പോകുന്നില്ല, തൊണ്ടയ്ക്കുള്ളിലോട്ട് മീൻകറി ഒരു തുള്ളി ചെല്ലുന്നില്ല. അപ്പോൾ കൊക്കമ്മാവൻ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ കുടിക്കുന്നതെന്ന്. അങ്ങനെ കൊക്കമ്മാവൻ തൻ്റെ ചുണ്ട് ആ കൂജയുടെ ഉള്ളിലോട്ട് ഇറക്കിയിട്ട് ആ മീൻകറി മുഴുവനും കുടിച്ച് തീർത്തു. അപ്പോൾ കുറുക്കന് അല്ല നമ്മുടെ കാട്ടുപൂച്ചയ്ക്ക് ദേഷ്യം വന്നു. കാട്ടുപൂച്ച പറഞ്ഞു, എന്നെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് എന്നെ അപമാനിച്ചു എന്ന്. അപ്പോൾ കൊക്കമ്മാവൻ പറഞ്ഞു, ആദ്യം നീയാണ് എന്നെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് എന്നെ അപമാനിച്ചു വിട്ടത്, അത് കഴിഞ്ഞാണ് ഞാനതിന് നിന്നെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ മനസ്സിലായി? ഒരാളെയും വീട്ടിൽ വിളിച്ചു വരുത്തി അപമാനിക്കാൻ പാടില്ല. കാട്ടുപൂച്ചയ്ക്ക് അറിയാമല്ലോ നമ്മുടെ കൊക്കമ്മാവൻ്റെ ചുണ്ട് നീളമുള്ളതാ, അതിന് പരന്ന പാത്രത്തിൽ കുടിക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ അതിന് കുടത്തിൽ എന്തെങ്കിലും അങ്ങനെയുള്ള ഇങ്ങനെ കൊക്കിടുന്ന അതേപോലുള്ള പാത്രത്തിൽ കൊടുക്കേണ്ടതല്ലയോ? അപ്പോൾ മനഃപൂർവ്വം കാട്ടുപൂച്ച കളിയാക്കിയതല്ലേ, അപമാനിച്ച് വിട്ടതല്ലയോ? അപ്പോൾ തിരിച്ച് കാട്ടുപൂച്ചയെ നമ്മുടെ കൊക്കമ്മാവൻ അപമാനിച്ച് വിട്ടു. അതാണ് നമ്മുടെ മനുഷ്യരിലും നമ്മൾ എല്ലാവരും ഇത് ഓർക്കണം. ആരെയും വീട്ടിൽ വരുന്നവരെ അപമാനിക്കാൻ പാടില്ല. നമ്മൾ അവർക്കൊന്നും കൊടുത്തില്ലേലും പാടില്ല, അപമാനിച്ച് വിടരുത്. ഇതെല്ലാവർക്കും ഒരു പാഠമാവട്ടെ ഇന്നത്തെ കഥ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിക്കണം. ചേച്ചി പോയിട്ട് വരാം.